സംസ്ഥാന സർക്കാർ ജീവനക്കാരായിരുന്ന പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും ഉയർന്ന പെൻഷൻ അനുവദിച്ച സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടു. കേരള ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് തീരുമാനമെന്നാണ് വിശദീകരണം. പെൻഷൻ ആനുകൂല്യത്തിന് സർക്കാർ സർവീസിനൊപ്പം പി എസ് സി അംഗമെന്ന നിലയിലെ സേവനകാലവും പരിഗണിക്കാമെന്ന് ഉത്തരവിൽ പറയുന്നു. വെള്ളിയാഴ്ചയാണ് സംസ്ഥാന പൊതുഭരണ വകുപ്പ് ഉത്തരവിറക്കിയത്. മന്ത്രിസഭാ യോഗ തീരുമാനപ്രകാരമാണ് ഉത്തരവിട്ടിരിക്കുന്നത്. സർക്കാർ സർവീസിലായിരുന്ന ശേഷം പി എസ് സി ചെയർമാനും അംഗവുമായിരുന്നവർക്ക് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷൻ ഇതോടെ ഉയരും. സർക്കാർ സർവീസിനൊപ്പം പി എസ് സി അംഗമെന്ന നിലയിലെ സേവനകാലവും പരിഗണിച്ച് പെൻഷൻ നിശ്ചയിക്കാനാണ് മന്ത്രിസഭായോഗം തീരുമാനമെടുത്തത്. പി എസ് സി അംഗമെന്ന നിലയിൽ ഉയർന്ന പെൻഷൻ ആവശ്യപ്പെട്ട മുൻ അംഗങ്ങൾ സർക്കാരിനെ സമീപിച്ചിരുന്നു. എന്നാൽ ഈ ആവശ്യം സംസ്ഥാന സർക്കാർ നിഷേധിക്കുകയായിരുന്നു ചെയ്തത്. ഇതിനെതിരെ മുൻ അംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഉചിതമായ തീരുമാനമെടുക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉയർന്ന പെൻഷൻ നൽകാൻ തീരുമാനിച്ച സർക്കാർ ഉത്തരവിട്ടത്. സർക്കാർ ജീവനക്കാരായി ജോലി ചെയ്ത ശേഷം പി എസ് സി അംഗമോ ചെയർമാനോ ആകുന്നവർക്കാണ് വലിയ തുക പെൻഷനായി ലഭിക്കുക. സർക്കാർ ജീവനക്കാരായി ജോലി ചെയ്ത കാലഘട്ടം കൂടി കണക്കാക്കി പി എസ് സി അംഗങ്ങൾക്ക് പെൻഷൻ നൽകാനാണ് സർക്കാർ ഉത്തരവ്. കടുത്ത സാമ്പത്തിക ബാധ്യതയാകും സർക്കാരിനുണ്ടാവുക. നിയമപ്രകാരം സർക്കാർ ജീവനക്കാരായിരുന്ന ഒരാൾ പി എസ് സി അംഗമായാൽ അവർ പി എസ് സി പെൻഷനിലോ സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്ന പെൻഷനിലോ ഒന്നു മാത്രമേ തിരഞ്ഞെടുക്കാൻ കഴിയൂ. ഇതിലാണ് മാറ്റം വരുത്തി സർക്കാർ ഉത്തരവിറക്കിയത്. ഇനി മുതൽ സർക്കാർ ജീവനക്കാരായിരുന്നവർ പി എസ് സി അംഗമായാൽ സർക്കാർ സർവീസ് കാലഘട്ടം കൂടി കണക്കാക്കി പെൻഷൻ നൽകും. ആവശ്യപ്പെടുന്ന എല്ലാവർക്കും ഈ രീതിയിൽ പെൻഷൻ അനുവദിച്ച് നൽകാനാണ് സർക്കാർ ഉത്തരവ്. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലാണ് സർക്കാർ തീരുമാനമെടുത്തത്. മുൻ പി എസ് സി അംഗമായിരുന്ന ആളുകൾക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ പെൻഷൻ ഉയർന്ന പോസ്റ്റിൽ കൂടുതൽ കാലം സർക്കാർ ജീവനക്കാരായി ജോലി ചെയ്തവർക്ക് ലഭിക്കുമായിരുന്നു. അതിനാൽ പി എസ് സി അംഗമായാലും പലരും പി എസ് സി പെൻഷനു പകരം സർവീസ് പെൻഷൻ തിരഞ്ഞെടുത്തു. എന്നാൽ ഇപ്പോൾ പി എസ് സി അംഗങ്ങൾക്കും ചെയർമാൻ അടക്കമുള്ള പെൻഷൻ തുക കുത്തനെ ഉയർത്തി. ഇതോടെ മുൻപ് സർവീസ് പെൻഷൻ തിരഞ്ഞെടുത്ത മുൻ പി എസ് സി അംഗങ്ങളായ P Jameela, doctor Greeshma Mathew, doctor K Usha എന്നിവർ സർവീസ് പെൻഷൻ മാറ്റി പി എസ് സി പെൻഷൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചു. കോടതി അനുകൂല വിധി നൽകി. എന്നാൽ സർക്കാർ പെൻഷൻ മാറ്റി നൽകുന്നതിന് പകരം ഒരു പടി കൂടി കടന്ന് സർക്കാർ സർവീസ് കാലഘട്ടം കൂടി കണക്കാക്കി പെൻഷൻ നൽകാനാണ് ഉത്തരവിറക്കിയത്. നിലവിലെ ഉയർത്തിയ ശമ്പളമനുസരിച്ച് രണ്ട് ലക്ഷത്തിനു മുകളിൽ ആറ് വർഷം പി എസ് സി അംഗമായിരുന്ന ഒരാൾക്ക് ലഭിക്കും. പുതിയ ഉത്തരവ് കൂടി വന്നതോടെ സർക്കാർ ജീവനക്കാരായ ശേഷം പി എസ് സി അംഗമായ ആൾക്ക് ഇതിലും ഉയർന്ന പെൻഷൻ ലഭിക്കും. പി എസ് സി ചെയർമാൻ, അംഗങ്ങൾ എന്നിവരെ നിയമിക്കുന്നത് രാഷ്ട്രീയ പരിഗണനകൾ വെച്ചാണ്. മുന്നണി അടിസ്ഥാനത്തിൽ പി എസ് സി അംഗങ്ങൾ വീതം വെച്ചെടുക്കുന്നതാണ് പതിവ്. ഘടകകക്ഷികൾക്കടക്കം പി എസ് സി അംഗത്വം നൽകിയിട്ടുണ്ട്. പി എസ് സി അംഗങ്ങളുടെ കാലാവധി ആറു വർഷമാണ്. വൻതുക ശമ്പളമായി ലഭിക്കുമെന്നതിനാലാണ് പി എസ് സി അംഗത്വത്തിനായി നിരവധി പേർ ഭരണകക്ഷി പാർട്ടികളിൽ സമ്മർദ്ദം ചെലുത്തുന്നത്. പി എസ് സി അംഗത്വം വിൽപ്പന നടത്തിയെന്ന ആരോപണവും ഉയർന്നിരുന്നു. ചെയർമാനും അംഗങ്ങൾക്കും ജീവിതകാലം മുഴുവൻ പെൻഷനും ലഭിക്കും. പി എസ് സിയുടെ ഘടന പരിശോധിച്ചാൽ അംഗങ്ങളിൽ അൻപത് ശതമാനം സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചവരായിരിക്കണം. സർക്കാർ സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഒരാൾ അഞ്ചോ ആറോ വർഷം പി എസ് സിയുടെ അംഗമായും ജോലി ചെയ്തേക്കാം. ഈ സാഹചര്യത്തിൽ സർക്കാർ സർവീസും പി എസ് സി കാലയളവും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പുതിയ പെൻഷൻ പുനഃക്രമീകരണമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെന്നാണ് ഉത്തരവ് വ്യക്തമാക്കുന്നത്. സർക്കാരിനിത് വലിയ ബാധ്യത വരുത്തുമെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. News desk, Keralakaumudi.